ലയണിസ്റ്റിക് ഇയർ 2024-2025-ലെ ലയൺസ് ക്ലബ്ബ് ഓഫ് മൂത്തകുന്നത്തിന്റെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 സിയുടെ second vice district governor Jayesh VS ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കഴിഞ്ഞ വർഷം നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ ഏറ്റവും മികച്ച നടത്തിയ മേഖല ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ, എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, അത് മറ്റൊരു മേഖലയുമല്ല, വിഷനായിരുന്നു. അതിന്റെ സെക്രട്ടറി തന്നെ നമ്മുടെ ഈ ക്ലബിൽ നിന്നുള്ളതാണ്, പ്രിയപ്പെട്ട വേണുവേട്ടൻ. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു, വർഷത്തിൽ രണ്ട് പേർക്ക് മാത്രം കിട്ടുന്നതാണ് ഇന്റർനാഷണൽ പ്രസിഡൻഷ്യൽ മെഡൽ. രണ്ടേ രണ്ട് പേർക്കാണ് കിട്ടിയിട്ടുള്ളത്. അതിലൊന്ന് പ്രിയപ്പെട്ട വേണുവേട്ടനാണ്. അത് മൂത്തകുന്നം ക്ലബിന് മാത്രമല്ല, നമ്മുടെ ഡിസ്ട്രിക്റ്റിന് മൊത്തം അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഈ വേദിയിൽ ഒരിക്കൽ കൂടി വേണുവേട്ടനെ ഞാൻ കൺഗ്രാറ്റുലേറ്റ്.
ബിബിൻ സി ബോസ് അധ്യക്ഷത വഹിച്ചു. സുരേഷ് NS flag salutation നടത്തി. District secretary for Lions PN Sreekumar സ്വാഗതം ആശംസിച്ചു.
ഏതൊരു സന്നദ്ധ സംഘടനയും പോലെ അതിന്റെ നല്ല കാലങ്ങളും താഴേക്കുള്ള കാലങ്ങളും വീണ്ടും ഉയർച്ചയുടെ കാലങ്ങളും ഉണ്ടാകും. മൂത്തകുന്നം ലയൺസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉന്നതമായ കാലങ്ങളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. വളരെ ചുറുചുറുക്കുള്ള ഒരു കൂട്ടം മെമ്പർമാരുടെ, അത് പ്രത്യേകിച്ച് ന്യൂ ജനറേഷൻ ലയൺസ് അംഗങ്ങളുടെ വളരെ ഇൻവോൾവ്മെൻറ്റോട് കൂടിയ ഒരു പ്രവർത്തന മേഖല. ഇന്ന് ഇവിടെ പുതിയ PSTമാർ സ്ഥാനമേൽക്കുമ്പോൾ മൂത്തകുന്നം ലയൺസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഒരു സെക്കൻഡ് ജനറേഷന്റെ
ബബ്ലു രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. 2024-2025 വർഷത്തിലേക്ക് മൂത്തകുന്നം ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റായി അരുൺ എയെയും സെക്രട്ടറിയായി ഷാജിദ് മനോഹറിനെയും ട്രഷററായി മണിയെയും മറ്റ് ഭാരവാഹികളെയും ജയേഷ് VS install ചെയ്തു. 2024-2025 വർഷത്തെ ലയൺസ് ക്ലബ്ബ് ഓഫ് മൂത്തകുന്നത്തിന്റെ വിവിധ പ്രോജക്റ്റുകൾ district secretary for diabetics MR Venugopal ഉദ്ഘാടനം ചെയ്തു. മൂത്തകുന്നത്തും സമീപ പ്രദേശങ്ങളിലും സമൂഹത്തിലെ അർഹരായവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് പുതുതായി സ്ഥാനമേറ്റ പ്രസിഡന്റ് അരുൺ എ പറഞ്ഞു. ബിബിൻ C boss, Jayesh VS, MR Venugopal, regional chairperson Paul Vazhappally എന്നിവർ സംസാരിച്ചു. എം എം തമ്പി നന്ദി പ്രകാശിപ്പിച്ചു.
നമ്മുടെ ഇന്നത്തെ ഫങ്ഷൻ ചീഫ് ഗസ്റ്റായി ഇവിടെ എത്തി ഇൻസ്റ്റലേഷനും പിന്നെ വിതരണവും എല്ലാം നടത്തി നമ്മളെ ധന്യമാക്കിയ നമ്മുടെ സെക്കൻഡ് VDG VS ജയേഷിന് പ്രത്യേകം നന്ദി പറയുന്നു. നമ്മുടെ ഡിസ്ട്രിക്ട് സെക്രട്ടറി ഫോർ ഡയബറ്റിസ് നമ്മുടെ മിസ്റ്റർ വേണുഗോപാൽ, ലയൺ വേണുഗോപാലിനെ പ്രത്യേകം നന്ദി പറയുന്നു. അദ്ദേഹം നമ്മൾ he has enriched with what ഡയബറ്റീസിനെ കുറിച്ച് നല്ലൊരു ബ്രീഫ് തന്നുകൊണ്ട് എന്നെ പോലുള്ളവർക്ക് ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷ വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അറിയിക്കാനായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ട്. നമ്പർ 1, നമ്മുടെ ഡിസ്ട്രിക്റ്റിൻ്റെ ക്യാബിനറ്റ് ഇൻസ്റ്റലേഷൻ 21-ാം തീയതിക്കാണ്, 21 ജൂലൈ. അപ്പോൾ നമ്മുടെ ക്ലബ്സിൽ നിന്ന് ആൾക്കാർ, നമ്മുടെ റീജിയനിൽ നിന്ന് എല്ലാവരും തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നല്ല നമ്പേഴ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. ഈ പരിപാടിക്കുള്ള കാര്യം പറഞ്ഞാൽ നമ്മൾ reservation is in advance, registration advance registration ആണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞ ശ്രീകുമാർ പറഞ്ഞ തുക ഞാൻ എൻ്റെ മനസ്സിൽ അന്നേരം പെട്ടെന്ന് വന്ന തുകയേക്കാളും വളരെ ഒരു ചെറിയൊരു കുറവുള്ള പൈസയായിരുന്നു. എങ്കിലും ഞാനത് അന്നേരം പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു നോക്കാം. അതിനുശേഷം ശ്രീകുമാർ എന്നെ വിളിക്കുകയും അങ്ങനെയാണ് ഞാൻ ഈ മൂത്തകുന്നം ലയൺസ് ക്ലബിലോട്ടും ലയണിസത്തിലോട്ടും കടന്നു വന്നത്. എന്നെ മൂത്തകുന്നം ലയൺസ് ക്ലബിലോട്ടും ലയൺസിലോട്ടും കൊണ്ടുവന്ന എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായ ശ്രീകുമാറിന് ഞാൻ ഈ അവസരത്തിൽ എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഭരണത്തിലേക്ക് വരുന്നത്, അതായത് അടുത്ത ജനറേഷൻ എന്ന് പറയുന്നത്, അവരെ വളരെ കുറച്ച് കാലം കൊണ്ട് തന്നെ ഈ പറയുന്ന ലയണിസത്തിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കി ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനുള്ള അവരുടെ ആ എന്താ പറയുന്ന അവരുടെ ശുഷ്കാന്തി വളരെ എന്താ മൂത്തകുന്നം ലയൺസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല കാര്യമാണ്. ഇനി വരുന്ന ഈ ലയണിസ്റ്റിക് ഇയറും നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.